ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വയമ്പാണ് കിട്ടിയേക്കുന്നത്. കായൽ മീൻ, പുഴമീൻ എന്നൊക്കെ പറയും. ഈ ഭാഗത്തൊക്കെ കായൽ മീൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ മീനിൻ്റെ വയറും തലയും വാലൊക്കെ നമ്മൾ കട്ട് ചെയ്തു. ഇനി അതിൽ കുഞ്ഞു കുഞ്ഞു ചെതമ്പിലും നല്ല വഴുക്കലും ഉണ്ടാവും. അത് പോകാനായിട്ട് നമുക്ക് കല്ലുപ്പിട്ടിട്ട് മൺചട്ടിയിൽ വെച്ച് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ വഴുക്കലൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാം. ഇനി നമുക്ക് കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. പുളിക്ക് നമുക്ക് മാങ്ങയോ അല്ലെങ്കിൽ ഇരുമ്പം പുളിയോ ചേർക്കാം. അതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് നൽകുക. പിന്നെ ഒരു കഷ്ണം സവാള, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ചേർക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ട് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ തേങ്ങ, കുറച്ച് പെരിഞ്ചീരകം ചേർത്ത് നന്നായിട്ട് അരച്ച് ചേർക്കാം. ഇത് കറിക്ക് നല്ല കട്ടി കിട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ ചാറുണ്ടാക്കാനായിട്ട് ഒരു അരമുറി തേങ്ങ അരച്ച് നമുക്കത് പാല് പിഴിഞ്ഞ് ചേർക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർക്കാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായി പാല് പിഴിഞ്ഞെടുത്ത് അതും കൂടി നമുക്ക് കറിയിലോട്ട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെച്ചു. തള വന്നു തുടങ്ങി. അപ്പോൾ മീനൊന്നും പൊട്ടാതെ പതുക്കെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിടുക. അത് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചട്ടി ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി കുക്കായിട്ടുണ്ട്. ഇതിനധികം സമയമൊന്നും എടുക്കില്ല, വേഗമായി കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഉള്ളി കാച്ചാം. ഇനി നമുക്ക് ഉള്ളി കാച്ചാം. ഉള്ളി കാച്ചാനായിട്ട് കുറച്ച് ചുവന്നുള്ളി നന്നായി കനം കുറച്ച് അരിഞ്ഞതും ഉലുവയും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചത് കുറച്ച് കറിയിലേക്ക് ചേർക്കുക. ബാക്കിയുള്ളതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയിട്ട് മൂപ്പിച്ച് അതും കൂടി കറിയിലോട്ട് ചേർക്കുക. അപ്പോൾ കറിക്ക് നല്ല നിറവും കിട്ടും. അപ്പോൾ നമ്മുടെ വയമ്പ് കറി റെഡിയായി.
ഒരു സിമ്പിൾ മാങ്ങച്ചാറ് നോക്കിയാലോ. ആദ്യം രണ്ട് മാങ്ങ നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കുക. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. മുളക് പൊടിയൊക്കെ നന്നായിട്ട് നനയാൻ ആവശ്യമായിട്ടുള്ള പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. എല്ലാം നന്നായി മിക്സ് ചെയ്തു. ഇവിടെ മാങ്ങച്ചാറ് റെഡിയായി. ഇതധികം എടുത്ത് വയ്ക്കാൻ പറ്റില്ല. ഒക്കെ പച്ച വെളിച്ചെണ്ണയോ ഉപ്പും ഒന്നും നമ്മൾ ചൂടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസമൊക്കെ ഇരിക്കും. ഉപയോഗിച്ച് വേഗം തീർക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ മാങ്ങച്ചാറ് റെഡി. ഇതിപ്പോൾ കണ്ടു, കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഇത് നല്ല എല്ലാവിടെയും നല്ല മയമായിട്ട് വരും. എണ്ണയും ഉപ്പിൻ്റെയൊക്കെ വെള്ളമൊക്കെ വന്നിട്ട് പിന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ വെളുത്തുള്ളി കടിക്കാൻ കിട്ടുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്.
ഇനി നമുക്ക് പയറും കായും ഉപ്പേരി ചെയ്യാം. പയറ് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കായ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലോട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കത് വേവിക്കാനായിട്ട് വയ്ക്കാം. പയറും കായും നമ്മൾ വേവിച്ചെടുത്തു. ഇനി നമുക്കത് മിളകിടാം. മിളകിടാനായിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് അത് മൂപ്പിക്കുക. മുളക് പൊടി നന്നായി മൂപ്പിച്ചിട്ട് നമുക്കതിലേക്ക് വേവിച്ച് വെച്ച കായും പയറും ചേർക്കാം. മുളക് പൊടി മൂപ്പിച്ചതിലേക്ക് കായും പയറും ചേർത്ത് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്തു. നമ്മുടെ പയറും കായും ഉപ്പേരി റെഡിയായി. ഇനി നമുക്ക് കഴിക്കാനെടുക്കാം. ചോറ് വിളമ്പി മാങ്ങിയിട്ട് വെച്ച വയമ്പ് കൂട്ടാൻ, മാങ്ങാച്ചാറ്, പയറും കായും ഉപ്പേരി, മുട്ട വറുത്തത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.